എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. മലപ്പുറം മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് ഇത്തവണ മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിരിക്കുന്നു. മലപ്പുറം പോലൊരു മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ആദ്യമായി മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. എങ്ങനെയാണ് പ്രതീക്ഷ?
ഇല്ല, ഇത്തവണ കേരളം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും എന്നുള്ളതിലൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം വന്ന എലക്ഷൻ റിസൾട്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടേത് ഉൾപ്പെടെയുള്ള സീറ്റുകൾ പിടിച്ചെടുത്ത് ഇടതുപക്ഷത്തിൻ്റെ വലിയ മുന്നേറ്റമാണ്. ഇത് ഈ രാഷ്ട്രീയ കേരളത്തിൻ്റെ ഒരു വിലയിരുത്തലാണ്. കേരളത്തിൽ ഇത്തവണ ലോകസഭയിലേക്ക് ഇരുപതിൽ ഇരുപതും ഇടതുപക്ഷം നേടും എന്നുള്ളതിലൊരു തർക്കവുമില്ല. പരിമിതികളില്ലാതെ സംഘപരിവാരത്തിനെതിരെ പോരാടാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ എന്ന് ഈ മതനിരപേക്ഷ കേരളത്തിന് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം.
ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കാണുന്നത് ലോക്സഭയിൽ ഉൾപ്പെടെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറയാൻ നമ്മളെ പ്രതിനിധീകരിക്കാൻ ആരുമില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഉൾപ്പെടെ നികത്തും എന്നുള്ള ഉറപ്പുള്ള പ്രതീക്ഷ താങ്കൾക്കുണ്ടാവുമല്ലോ ഇത്തവണ മത്സരരംഗത്തെ ഇറങ്ങുമ്പോൾ? കേരളത്തിന്റെ ശബ്ദമായി ലോക്സഭയിൽ മാറും.
അതെ, പൊതുവേ നമ്മൾ പറയുക, ലോകസഭയിലേക്ക് ഉള്ള പ്രതിനിധികൾ ഇവിടെ കേരളത്തിന് വേണ്ടി ശബ്ദിക്കും, അല്ലെങ്കിൽ അവർ കേരളത്തിന് വേണ്ടി സംസാരിക്കും എന്നൊക്കെയാണ് ഒരു കേരളത്തിൻ്റെ ഒരു വികാരം എന്നുള്ള നിലക്ക് പറയുക. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പാർലമെൻറ്റിനകത്ത് ഇടതുപക്ഷത്തിന് പറയാൻ പറ്റുന്നത് പോലെ കേരളത്തിലെ യു ഡി എഫിന് വലതുപക്ഷത്തിന് പറയാൻ സാധിച്ചിട്ടില്ല. പരിമിതികളുണ്ട് എന്ന് വളരെ പെട്ടെന്ന് തന്നെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് അവരുടെ എല്ലാം ഇടപെടലുകൾ ഓരോ ഘട്ടത്തിലും. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം എന്ത് ഇടപെടലാണ് രാജ്യം ശ്രദ്ധിക്കുന്ന തരത്തിൽ പാർലമെന്റിനകത്ത് ഈ പറയുന്നവർ നടത്തിയിട്ടുള്ളത്? പരിമിതി പരിമിതികളുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ ഈ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഭാഗമായി നടന്ന വിവാദങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത് നമുക്കങ്ങ് കണ്ടില്ലെന്ന് നടിക്കാം എന്ന് പറയുക. അത് വർഗീയതക്ക് കടന്നു വരാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഈ വലതുപക്ഷം മാറുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു പരിമിതിയുമില്ലാതെ സംഘപരിവാരത്തോട് ഏറ്റുമുട്ടി നിൽക്കാൻ, ചെറുത്തു നിൽക്കാൻ കരുത്തുള്ള മുന്നണി ഇടതുപക്ഷം തന്നെയാണ്. ഇപ്പോൾ പാർലമെന്റിനകത്ത് ഇടതുപക്ഷ എം പിമാരുടെയൊക്കെ ഒരു പ്രതികരണവും അവരുടെ ഇടപെടലുകളുമെല്ലാം, ആ ഇടപെടലുകളിലൂടെയാണ് കേരളവും രാജ്യവും അറിയുന്നത് ഈ രാജ്യത്തിൻ്റെ പൊള്ളയായ ഒരു വശം. ഇപ്പോൾ രാജ്യത്തെ അൺഎംപ്ലോയ്മെൻറ്റിനെ കുറിച്ചുള്ള കണക്കുകൾ, കർഷക ആത്മഹത്യകളെ കുറിച്ചുള്ള കണക്കുകൾ, രാജ്യത്തെ ഈ വർഗീയതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം പുറത്തു വരുന്നത് എങ്ങനെയാണ്? ഇടതുപക്ഷത്തിൻ്റെ ചോദ്യവും ഇടതുപക്ഷത്തിൻ്റെ ഇടപെടലുമാണ്. രാജ്യത്ത് ആർജവത്തോടു കൂടി എണ്ണത്തിൽ കുറവാണെങ്കിലും നിലപാടിൻ്റെ ആ കൃത്യതയും നിലപാടിൻ്റെ ആ കരുത്തും കൊണ്ട് ഇടതുപക്ഷം ശ്രദ്ധിക്കപ്പെടുകയാണ് ഈ കേരളവും. അതുകൊണ്ട് തന്നെ ഇരുപതിൽ ഇരുപത് സീറ്റും കൊടുത്ത്, രണ്ടായിരത്തി നാലിൽ കൊടുത്തത് പതിനെട്ടാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുക്കാൻ പോകുന്നത് ഇരുപത് സീറ്റാണ്. ട്വന്റി ട്വന്റി നേടിക്കൊണ്ട് ഇടതുപക്ഷം പാർലമെന്റിലുണ്ടാകും.
ഈ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് മലപ്പുറം. അതിനൊപ്പം ലീഗിന് ലീഗ് കാലാകാലങ്ങളായി ലീഗ് കൈവശം വെച്ചിരിക്കുന്ന ഒരു സീറ്റാണ് അത്. പ്രത്യേകിച്ച് മലപ്പുറമാണ് ജില്ല. അത് ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയാകുമെന്ന് കരുതുന്നുണ്ടോ?
മുമ്പ് ടി കെ ഹംസ മലപ്പുറത്ത് വിജയിച്ചിട്ടുണ്ട്, അത് അറിയാം. അന്ന് വലിയൊരു പാറയിലാണ് ഞാൻ കിണർ കുഴിക്കാൻ പോകുന്നത്, വെള്ളം കാണുമോ നോക്കാം എന്നാണ് അന്ന് ടി കെ ഹംസ പറഞ്ഞത്. ഇപ്പോൾ അത്ര വലിയ പാറയൊന്നുമല്ല മലപ്പുറം. മലപ്പുറവും ഇടതുപക്ഷത്തിന് കയറി ചെല്ലാൻ പറ്റുന്ന ഇടമാണ്. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാർക്കിടയിൽ, യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുള്ളത്. അത് ഈ ദേശീയ രാഷ്ട്രീയം നോക്കിക്കാണുന്ന ഏവർക്കും നരേന്ദ്രമോദിയോട് എതിരിടാൻ പറ്റിയ ഒരു മുന്നണി അത് ഇടതുപക്ഷമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ആ മുന്നണിയോടൊപ്പം മലപ്പുറം നിൽക്കും. മലപ്പുറം ഇത്തവണ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും.
ഏതായാലും മല കേരളത്തിന്റെ ശബ്ദമാവാൻ വസീഫിന് കഴിയട്ടെ, മലപ്പുറത്തിന്റെ ശബ്ദമായി മാറട്ടെ എന്ന ആശംസകൾ നേരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളൊക്കെ തന്നെയും നീങ്ങി അതായിരിക്കും ഇല്ലേ മുൻപോട്ടുള്ള?
തീർച്ചയായിട്ടും നമ്മൾ ജനപ്രതിനിധികൾ ആവുക എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ നിൽക്കുക എന്നുള്ളതാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു രീതി. ഏത് സമയത്തും അവൈലബിൾ ആയിരിക്കും. അവർക്ക് അവരുടെ വിളിപ്പുറത്തുള്ള ഒരു ജനപ്രതിനിധിയായിട്ട് മാറണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള അവസരം മലപ്പുറം തന്നാൽ അതവർക്ക് ഒരു ജനപ്രതിനിധിയിലൂടെ എന്താണോ അവർ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും കൊടുക്കാൻ സാധിക്കുക എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ഏതായാലും സ്ഥാനാർത്ഥി പട്ടികയിലെ ഏക യുവമുഖം അങ്ങനെ തന്നെ ലോക്സഭയിലെത്തട്ടെ, ആശംസകൾ നേരുന്നു.
Thank you.
L D എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ യുവമുഖം ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് ആദ്യമായി മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു. ഏതായാലും കേരളത്തിന്റെ ശബ്ദമായി എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ലോക്സഭയിൽ ഉണ്ടാകും എന്നൊരു ഉറപ്പുകൂടിയാണ് വസീഫ് നൽകുന്നത്. ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം മേഘ മാധവൻ, കോഴിക്കോട്.